പൊതുപ്രവർത്തകരെന്ന് നാം സാധാരണ വിളിക്കാറുള്ളത് വിവിധ രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന ആളുകളെയാണ്. ഇടത് വലത് മുന്നണിയിലെയും NDAയിലെയും ഒക്കെയുള്ള പ്രധാന രാഷ്ട്രീയക്കാരെയൊക്കെ കാലങ്ങളായി പൊതുസമൂഹത്തിന് അറിയാവുന്നതുമാണ്. ചാനലുകളൊക്കെ ഇത്രയും വ്യാപകമാകുന്ന കാലത്തിന് മുമ്പ് പറഞ്ഞതൊക്കെ രാഷ്ട്രീയക്കാർ മാറ്റി പറയാറുണ്ടായിരുന്നു. ഉദാഹരണം പറഞ്ഞാൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് കാസർഗോഡ് നിന്ന് കാറിൽ യാത്ര തുടങ്ങുന്നു. അപ്പോൾ അവിടെ വെച്ച് പറയുന്ന കാര്യങ്ങളാവില്ല കൊച്ചിയിലെത്തുമ്പോൾ പറയുന്നത്. വാക്കുകൾ വിവാദമാകുമെന്ന് കാണുമ്പോൾ തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ മാധ്യമപ്രവർത്തകരെ നോക്കി കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞത് തന്നെ മാറ്റി പറയും. എന്ന് പറഞ്ഞാൽ വീണിടത്ത് കിടന്ന് ഉരുണ്ടു അല്ലെങ്കിൽ വാക്കുകൾ മാറ്റി പറഞ്ഞു എന്നൊക്കെ പിറ്റേ ദിവസത്തെ മാധ്യമങ്ങളിൽ അച്ചടിച്ചു വരും. അതൊക്കെ ആ രീതിയിൽ ലഘൂകരിക്കപ്പെടുകയും ചെയ്യുമായിരുന്നു. നയനാരും പറഞ്ഞതൊക്കെ മാറ്റി പറയുകയും മാധ്യമങ്ങൾ തെറ്റിദ്ധരിച്ചതാണെന്നൊക്കെ പറഞ്ഞ് വിഷയം വഴിതിരിച്ചുവിടുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അക്കാലം പോലെയല്ല ഇപ്പോൾ. എല്ലാം റെക്കോർഡ് ചെയ്യപ്പെടുന്നു. ചാനലുകളുടെയും ഓൺലൈൻ മാധ്യമങ്ങളുടെയും എല്ലാം എണ്ണം കൂടി വരികയാണ്. എന്നിട്ടും മുഖത്ത് നോക്കി യാതൊരു ഉളുപ്പുമില്ലാതെ കള്ളം പറയുന്ന രാഷ്ട്രീയക്കാരെയാണ് നാം കാണുന്നത്. ചിലർ പറയുന്നത് ശരിയാകാം. അങ്ങനെയാണെങ്കിൽ മറുഭാഗത്ത് നിൽക്കുന്നവർ പറയുന്നത് പച്ച നുണ തന്നെയാണ്. എന്ന് വെച്ചാൽ പച്ചക്കള്ളം പറയുന്ന രാഷ്ട്രീയക്കാരെയാണ് നാം ഇത്രയും കാലം വിശ്വസിച്ചു വന്നിരുന്നത് എന്നർത്ഥം. ഇതൊക്കെ ഇവിടെ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ചില സംഭവ വികാസങ്ങൾ കേരളീയ ജനതയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. EP Jayarajan BJPയിലേക്ക് പോകാൻ ശ്രമിച്ചുവെന്ന ആരോപണം ഏതാനും ദിവസങ്ങളിലായി വലിയ ചർച്ചാ വിഷയം തന്നെയായിരുന്നു. ഇതിനായി ഇടതുമുന്നണി കൺവീനർ EP ജയരാജനുമായി 3 തവണ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്ന് BJP സംസ്ഥാന ഉപാധ്യക്ഷയും ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിയുമായിരുന്ന sobha surendran വെളിപ്പെടുത്തി. ജയരാജൻ BJPയിലേക്ക് പോകാൻ ചർച്ച നടത്തിയെന്ന ബോംബ് ആദ്യം പൊട്ടിച്ച ശോഭ തന്നെയാണ് പുതിയ വെളിപ്പെടുത്തലുകളും നടത്തിയത്. കൂടിക്കാഴ്ചയെക്കുറിച്ച് ആലോചിക്കാനായി dalal nandakumar വടക്കാഞ്ചേരിയിലുള്ള തന്റെ സഹോദരിയുടെ മകന്റെ വസതിയിലെത്തി. കൂടാതെ തൃശ്ശൂരിലെ വീട്ടിലും 2 തവണ വീതം വന്നിരുന്നു. അങ്ങനെ 3 തവണ ജയരാജനുമായി സംസാരിക്കുന്നത് സ്പീക്കറിലിട്ട് കേൾപ്പിക്കുകയും ചെയ്തു. 2023 ജനുവരിയിൽ നന്ദകുമാറിന്റെ വെണ്ണലയിലെ വീട്ടിൽ വെച്ചായിരുന്നു ജയരാജനുമായി ആദ്യം കൂടിക്കാഴ്ച നടത്തിയത്. ജയരാജൻ BJPയിലേക്ക് വരാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞെന്ന് ആ കൂടിക്കാഴ്ചയിൽ തന്നെ ബോധ്യപ്പെട്ടതായി sobha surendran പറയുന്നുണ്ട്. തന്നേക്കാൾ ജൂനിയറായ MV ഗോവിന്ദനെ CPM സംസ്ഥാന സെക്രട്ടറി ആക്കിയതിന്റെ അനിഷ്ടവും വേദനയും കാരണമാണ് പാർട്ടി വിടുന്നതെന്നും EP പറഞ്ഞിരുന്നു.
ഇതേ തുടർന്ന് ഡൽഹിയിൽ പാർട്ടി കേന്ദ്ര നേതൃത്വവുമായി ബന്ധപ്പെടുകയും ജയരാജനെ കാണാമെന്ന് അവർ അറിയിക്കുകയും ചെയ്തതായി ശോഭ പറയുന്നു. അതിനുശേഷം ഡൽഹിയിലെ ഹോട്ടൽ ലളിതിൽ വെച്ച് ഞങ്ങൾ മൂന്ന് പേരും വീണ്ടും കണ്ടു. BJPയിൽ ചേരാനുള്ള തൻ്റെ ഇടത്തോടെ വന്ന ജയരാജനുമായി ഹോട്ടൽ മുറിയിലിരുന്ന് ചായ കുടിക്കുകയും 5-6 മിനിറ്റ് സംസാരിക്കുകയും ഒക്കെ ചെയ്തു. പെട്ടെന്ന് EP jayarajan ഒരു ഫോൺ കോൾ വരുന്നു. ഇതോടെ മുഖഭാവവും ശരീരഭാഷയും ഒക്കെ മാറുകയും അദ്ദേഹം ആകെ ടെൻഷനിലാവുകയും ചെയ്തു എന്നാണ് ശോഭ പറഞ്ഞു വെക്കുന്നത്. എന്ന് വെച്ചാൽ പിറ്റേ ദിവസം BJPയിൽ ചേരാനിരിക്കുകയാണ് ഈ പറയുന്ന EP jayarajan. അതിൽ നിന്ന് പെട്ടെന്ന് പിന്മാറുന്നു. ഇക്കാര്യം നമുക്കൊന്ന് നീട്ടിവെക്കേണ്ടി വരുമെന്നും തന്നോട് പറയുകയുമുണ്ടായി. അതായത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു BJP നേതാവുമായി ജയരാജൻ കൂടിക്കാഴ്ച നടത്താനാണ് എത്തിയത്. അവിടെ അതാണ് മുടങ്ങിയത്. അപ്പൊ ആരുടെ ഫോണാണ് വന്നതെന്നൊന്നും അറിയില്ല. ഒരുപക്ഷെ pinarayi vijayan ആയിരിക്കാമെന്നും ശോഭ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും അതിനുശേഷം EP മടങ്ങി നാട്ടിലേക്ക് പോകുന്നു, ശോഭയും പോകുന്നു. പിന്നീട് MV Govindan Kasaragod നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു യാത്ര നടത്തി. ഈ യാത്ര തൃശ്ശൂരിലേക്ക് എത്തിയ ദിവസം രാമനിലയത്തിൽ എത്തണമെന്ന് നന്ദകുമാർ വിളിച്ചു പറഞ്ഞു. എന്നാൽ ഇക്കാര്യത്തിൽ തനിക്കിനി താല്പര്യമില്ലെന്ന് അന്ന് തന്നെ പറഞ്ഞതാണ്. എന്നാൽ അന്ന് എന്താണ് സംഭവിച്ചതെന്ന് വിശദീകരിക്കാൻ വേണ്ടി ജയരാജൻ കാണണമെന്ന് ആവശ്യപ്പെടുകയാണ്. താൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷത്തെക്കുറിച്ച് EP അന്ന് കണ്ടപ്പോൾ വിശദീകരിച്ചതായും sobha surendran വെളിപ്പെടുത്തുന്നു. തനിക്കും കുടുംബത്തിനും അന്ന് ഭീഷണി ഉണ്ടായെന്നും തൽക്കാലം ഈ പദ്ധതികൾ മാറ്റിവെക്കേണ്ടി വരുമെന്നും പിന്നീട് വിവരമറിയിക്കാമെന്നുമാണ് പറഞ്ഞത്. പിന്നീട് ഒരിക്കൽ കൊച്ചിയിലുള്ളപ്പോൾ ശോഭയ്ക്ക് ഒരു ഫോൺ വരുന്നു. ഒരു ഹോട്ടലിന്റെ പേര് പറഞ്ഞിട്ട് അവിടേക്ക് എത്താൻ ജയരാജൻ നിർദ്ദേശിച്ചതായിട്ടാണ് ഈ വിളിച്ചയാൾ പറഞ്ഞത്. അവിടെ വെച്ച് ജയരാജന്റെ മകനെ കാണുകയാണ്. അല്ലാതെ EP പറഞ്ഞതുപോലെ യാദൃച്ഛികമായി മകനെ കണ്ട് നമ്പർ വാങ്ങിയതൊന്നുമല്ല. ഇടക്കാലത്ത് BJP വിടാൻ തീരുമാനിച്ചയാളാണ് sobha surendran എന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരിയിൽ LDF സ്ഥാനാർത്ഥിയാകാൻ ശോഭ ശ്രമം നടത്തിയതായും വിവാദ ഇടനിലക്കാരനായ ഈ TG Nandakumar ആരോപിക്കുന്നുണ്ട്. അതായത് ആവശ്യപ്പെട്ട തുക കൂടിപ്പോയതിനാലാണ് ഇത് നടക്കാതിരുന്നത്. ശോഭ സുരേന്ദ്രനും EP ജയരാജനും തമ്മിൽ ഇതുവരെ കണ്ടിട്ടില്ലെന്നും ശോഭ പറയുന്നത് ശുദ്ധ അസംബന്ധമാണെന്നും നന്ദകുമാർ പറഞ്ഞു വെക്കുന്നു. ജയരാജൻ കൂടിക്കാഴ്ചയ്ക്കായി ഡൽഹിയിലോ ഗൾഫിലോ ഒന്നും പോയിട്ടില്ല. sobha surendran K സുധാകരനുമായി ചേർന്ന് ഇപ്പോൾ നടത്തുന്ന കള്ളക്കളിയുടെ യാഥാർത്ഥ്യം ഉടൻ പുറത്തുവിടുമെന്നും നന്ദകുമാർ പറയുന്നുണ്ട്. BJPയിൽ വിമത പരിവേഷമുള്ള ശോഭയെ ഇക്കാര്യത്തിൽ കൂട്ടുപിടിക്കുമോ എന്നും നന്ദകുമാർ ചോദിക്കുന്നു. എന്നാൽ തനിക്ക് കേന്ദ്ര നേതൃത്വത്തിലെ പ്രമുഖരുമായുള്ള ബന്ധം ബോധ്യപ്പെട്ടതിനാലാകാം BJPയിൽ ചേരാനുള്ള ചർച്ചയ്ക്ക് ജയരാജൻ തന്നെ സമീപിച്ചതെന്നാണ് sobha surendran പറയുന്നത്. ജാവദേക്കർ EP ജയരാജനുമായി മുക്കാൽ മണിക്കൂർ നേരം കൂടിക്കാഴ്ച നടത്തിയതായി dalal nandakumar ഉം വ്യക്തമാക്കുന്നുണ്ട്.
പിണറായി വിജയന്റെ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനാണ് ആ കൂടിക്കാഴ്ച നടന്നത്. മാത്രമല്ല, താൻ പല കാര്യങ്ങൾക്കായി പിണറായിയുമായി 20 തവണയോളം കൂടിക്കാഴ്ച നടത്തിയതായും dalal nandakumar അവകാശപ്പെടുന്നു. ഇതെല്ലാം തന്നെ പിണറായിയുടെ ആവശ്യപ്രകാരമായിരുന്നു കൂടിക്കാഴ്ചകളെന്നാണ് നന്ദകുമാർ പറഞ്ഞു വെക്കുന്നത്. വിവാദം മുറുകിയതോടെ താൻ ആ സ്ത്രീയെ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ലെന്ന് EP jayarajan പറഞ്ഞു. എന്ത് കാര്യത്തിനാണ് ശോഭയെ കാണേണ്ടത്? അവരുടെ പ്രസംഗം പോലും അരോചകമുണ്ടാക്കുന്നതാണ്. ശോഭാ സുരേന്ദ്രനെ പണ്ടേ തനിക്കിഷ്ടമല്ലെന്നും കൂടിക്കാഴ്ച നടത്തിയെന്ന് പറയുന്നത് നുണയാണെന്നും ജയരാജൻ പറഞ്ഞു വെക്കുന്നു. അപ്പോൾ ഇത്തരം നുണപ്രചരണത്തെ നിയമപരമായി നേരിടും. ബുദ്ധിയുള്ള ആരെങ്കിലും പോയി BJPയിൽ ചേരുമോ എന്നും ആസൂത്രിത പദ്ധതിയുടെ ഭാഗമായാണ് ഇത്തരം വാർത്താ നിർമ്മിതിയെന്നും EP പറയുന്നുണ്ട്. ശോഭ ഈ പറയുന്ന ഹോട്ടലിൽ ഇതുവരെ താൻ പോയിട്ടില്ല. ഡൽഹി തന്നെ പോയിട്ട് ഏതാണ്ട് 2 വർഷമായെന്നും EP വ്യക്തമാക്കി. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്നപ്പോൾ കാര്യങ്ങളെല്ലാം EP വിശദീകരിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പം വ്യക്തമാകുന്നത്. എന്ന് വെച്ചാൽ നുണ പറഞ്ഞതെല്ലാം ശോഭാ സുരേന്ദ്രനാണെന്ന് ജയരാജനും പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പറയുന്നു. അതുകൊണ്ട് തന്നെ CPM സെക്രട്ടേറിയറ്റിന്റെ നിർദ്ദേശപ്രകാരം ശോഭയ്ക്കെതിരെ കേസ് കൊടുക്കും. അപ്പോൾ ശോഭ വെറുതെ ഇരിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. CPM മുതിർന്ന നേതാവ് കൂടിയായ EP jayarajan party Kannur ജില്ലാ സെക്രട്ടറി ആയിരുന്നു. പിന്നീട് MLA, സംസ്ഥാന മന്ത്രി പദവികളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. അതായത് ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച് ജനപ്രതിനിധിയായ ആളാണെന്ന് അർത്ഥം. നിലവിൽ ഇടതുമുന്നണി കൺവീനർ കൂടിയായ അദ്ദേഹം മനഃപൂർവ്വം നുണ പറയുമെന്ന വിമർശനം ഒന്നും ഉന്നയിക്കുന്നില്ല. പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ കള്ളം പറയുമോ? അതും നമുക്കറിയില്ല. എന്തായാലും ജയരാജനെ നമ്മൾ വിശ്വസിച്ചു എന്നിരിക്കട്ടെ. അപ്പോൾ ആരോപണം ഉന്നയിച്ച BJP സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രനോ? നിയമസഭയിലേക്കും ലോക്സഭയിലേക്കുമൊക്കെയായി 7-8 തവണ മത്സരിച്ച സ്ഥാനാർത്ഥിയാണ്. ആലപ്പുഴയിൽ നിന്ന് ജയിച്ചാൽ ഒരു വനിതാ കേന്ദ്രമന്ത്രി എന്നതായിരുന്നു പ്രധാന പ്രചാരണം. സ്ത്രീകളുടെയും നിഷ്പക്ഷ വോട്ടർമാരുടെയും ഒക്കെ മനസ്സ് കീഴടക്കിയ sobha surendran കള്ളം പറയുമോ? അതും നമുക്കറിയില്ല. ഇടതുമുന്നണി കൺവീനറായ EP ജയരാജനുമായി 3 തവണ കൂടിക്കാഴ്ച നടത്തിയെന്നാണ് sobha surendran പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവരിൽ ഒരാൾ പറയുന്നത് നുണയാണ്. അപ്പോൾ കേരളീയ സമൂഹം ഇത്രയും കാലം ആദരവോടെ കണ്ടിരുന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാൾ പരസ്യമായി കള്ളം പറഞ്ഞുകൊണ്ട് നടക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പച്ചയ്ക്ക് നുണ പറയുന്നു. ഇങ്ങനെയൊക്കെ ഉള്ളവരാണോ നമ്മുടെ ജനപ്രതിനിധികളാകേണ്ടതെന്ന് പൊതുജനം ചിന്തിച്ചാൽ നമുക്ക് കുറ്റം പറയാനുമാകില്ല. അപ്പോൾ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടതടക്കം വിവിധ ആവശ്യങ്ങൾക്കായി മുഖ്യമന്ത്രി pinarayi vijayan തന്നെ കാണാറുണ്ടെന്ന് വിവാദ നായകനായ dalal nandakumar പറയുന്നുണ്ട്. ഒന്നും രണ്ടുമല്ല, 20 തവണയെങ്കിലും പിണറായി വിജയനുമായി ഒറ്റയ്ക്ക് കൂടിക്കാഴ്ച നടത്തിയെന്നാണ് അവകാശപ്പെടുന്നത്.
പണത്തിന് വേണ്ടി എന്ത് വൃത്തികേടിനും തയ്യാറാകുന്ന ആളെന്നാണ് നന്ദകുമാറിനെ കുറിച്ച് പിണറായി നേരത്തെ പറഞ്ഞത്. അങ്ങനെ ഒരാളുമായി നമ്മുടെ മുഖ്യമന്ത്രിക്ക് ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ വീണ്ടും കള്ളം ഉയർന്നു വരുന്നു. അതായത് പിണറായി വിജയനാണോ കള്ളം പറയുന്നത് അതോ നന്ദകുമാറാണോ? അതും നമുക്കറിയില്ല. 20 തവണയൊക്കെ പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്ന് ദല്ലാൾ നന്ദകുമാറിന് നുണ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിച്ചാൽ നമുക്കതിനെയും കുറ്റം പറയാൻ പാടില്ല. എന്തായാലും ഇവിടെയും ഒരാൾ പറയുന്നത് നുണയാണെന്ന് വ്യക്തം. ഇനി തിരുവനന്തപുരത്ത് KSRTC ബസ്സിനെ തടഞ്ഞത് സീബ്ര ക്രോസിന് കുറുകെ കാറിട്ടുകൊണ്ടാണെന്ന് വ്യക്തമാക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ മറ്റൊരു നുണയും പൊളിയുകയാണ്. അതായത് തിരുവനന്തപുരം മേയറായ ആര്യ രാജേന്ദ്രൻ നുണ പറയുകയായിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. അതായത് മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് KM Sachin Dev MLAയും റോഡിന് കുറുകെ കാറിട്ടതോടെ കുറേയധികം സമയം പ്രധാന റോഡിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായി. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. ബസ് തടഞ്ഞു നിർത്തി MLA തന്നെ യാത്രക്കാരെ പാളയത്തിറക്കി വിടുകയും ചെയ്തു. തുടർന്ന് പരസ്യ വിചാരണ നടത്തിയ മേയർക്കെതിരെ KSRTC driver രാത്രി തന്നെ പോലീസിൽ പരാതി നൽകി. എന്നാൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തില്ലെന്ന് മാത്രമല്ല, രാത്രി തന്നെ മേയറെ വിളിച്ച് മാപ്പ് പറയാൻ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. പരാതി നൽകിയ ഉടൻ തന്നെ ഈ ഡ്രൈവറായ യദു അതിന്റെ ഫോട്ടോ മൊബൈലിൽ എടുത്തിരുന്നു. ഈ ഫോട്ടോ എടുത്ത സമയം നോക്കിയാൽ തന്നെ ഡ്രൈവർ പരാതി എഴുതി നൽകി എന്ന കാര്യം വ്യക്തമാകും. കാറിന് സൈഡ് കൊടുത്തില്ലെന്നും അപകടകരമായി ബസ് ഓടിച്ച ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചു എന്നും പറഞ്ഞാണ് മേയർ പിന്നീട് പരാതി നൽകിയത്. വാഹനം സൈഡ് തരാത്തതല്ല പ്രശ്നമെന്നും താനും സഹോദര ഭാര്യയും കാറിന്റെ പിന്നിലെ ഗ്ലാസ്സിലൂടെ തിരിഞ്ഞു നോക്കിയപ്പോൾ ഡ്രൈവർ ലൈംഗിക ചുവയുള്ള ആംഗ്യം കാണിച്ചുവെന്നുമായിരുന്നു മേയർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അവർ സഞ്ചരിച്ചിരുന്ന കാറിന്റെ പിന്നിലിരിക്കുമ്പോൾ പിന്നാലെ വരുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സിന്റെയൊക്കെ ഡ്രൈവർ എന്തെങ്കിലും ആംഗ്യം കാണിച്ചാൽ തന്നെ രാത്രിയിൽ അത് വ്യക്തമാകാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് രാത്രിയിൽ റോഡിലൂടെ ഒക്കെ പോകുന്ന അല്ലെങ്കിൽ വാഹനത്തിലൊക്കെ സഞ്ചരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാകാവുന്ന കാര്യമാണ്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, രാത്രിയിൽ ഈ ഡ്രൈവർ ക്ഷമ പറയാനായി മേയറെ വിളിച്ചിരുന്നു. എന്നാൽ സംസാരത്തിനിടെ ഒരിക്കൽ പോലും ഈ ലൈംഗിക ചുവയുള്ള ആംഗ്യം കാണിച്ചെന്നോ അല്ലെ ഇത്തരം ആംഗ്യങ്ങൾ നിങ്ങൾ കാണിച്ചത് ശരിയായില്ലെന്നോ ഒന്നും മേയർ പറഞ്ഞില്ല. എന്ന് വെച്ചാൽ പിന്നീട് പ്ലാൻ ചെയ്ത് പറഞ്ഞതാണ് ഈ കാര്യങ്ങളെന്ന് വ്യക്തം. അതായത് തിരുവനന്തപുരം നഗരത്തിന്റെ മേയറായ മറ്റൊരു ജനപ്രതിനിധി കൂടി ഒരു ഉളുപ്പുമില്ലാതെ കള്ളം പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്നു എന്നർത്ഥം. ഫലമോ KSRTC driver യദുവിനോട് ജോലിക്ക് കയറണ്ട എന്ന് അധികൃതർ അറിയിച്ചു. ഇതിനെയൊക്കെ ന്യായീകരിക്കാൻ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും രംഗത്ത് വന്നിരിക്കുന്നു. മേയറെയും EPM ഒക്കെ ന്യായീകരിക്കാൻ MV Govindan കഴിയുന്നത് പറയുന്ന കാര്യങ്ങൾ പിന്നീട് പറഞ്ഞിട്ടേയില്ല എന്നൊക്കെ വാദിക്കുന്ന ആളായതുകൊണ്ടാവാം. എന്തായാലും ഇത്രയധികം നുണ പറയുന്ന രാഷ്ട്രീയക്കാരെയാണോ ഇത്ര നാൾ നാം വിശ്വസിച്ചതെന്ന ആശങ്കയിലാണ് നികുതിദായകരായ സാധാരണക്കാർ.
എന്തു തന്നെയായാലും വരും ദിവസങ്ങളിൽ കള്ളം പറഞ്ഞവരുടെ എല്ലാം മുഖംമൂടി അഴിഞ്ഞു വീഴുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. അതുവരെ നമുക്ക് കാത്തിരിക്കാം.